വളവെടുക്കാൻ പറ്റുന്നില്ല, വളവെടുക്കുമ്പോൾ കാൽ കുത്തി പോകുന്നു, ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്, പന്ത്രണ്ട് ദിവസമായി വളവ് ഭംഗിയാക്കാൻ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞ് തന്ന് സഹായിക്കുമോ ചേട്ടാ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും സഹായിക്കാം. വണ്ടി ഓടിച്ച് പഠിച്ച സമയത്തൊക്കെ എനിക്കും ഈ വളവ് വലിയ പ്രശ്നമായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ ചെയ്തിരുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മാക്സിമം സ്പീഡ് കുറച്ച് തന്നെ വളവിൽ കൂടെ ഓടിക്കും. സ്പീഡ് കൂടി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് വളവ് കൃത്യമായിട്ട് വളയ്ക്കാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി വളവ് തിരിയുന്നതിന് മുന്നേ നമ്മൾ റോഡിന് പുറത്തേക്ക് പോകും. അതേസമയം നമ്മൾ ഒത്തിരി സ്പീഡ് കുറച്ചാലും പ്രശ്നമാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ കാല് കുത്തിപ്പോകും. എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളവിൽ സ്പീഡ് വല്ലാതെ കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഈ കാല് കുത്തിപ്പോകുന്നത്. ഗ്രൗണ്ടിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എട്ടെടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങി നോക്കണമെന്ന്. അപ്പം വട്ടത്തിൽ കറങ്ങി നോക്കുമ്പോൾ തന്നെ ഒരു ഒരു പരുവത്തിന് നമ്മൾ സ്പീഡ് കുറച്ച് തന്നെ ഓടിക്കാവുള്ളൂ. പലരും ഗ്രൗണ്ടിൽ മറ്റു വണ്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല സ്പീഡിൽ ഓടിച്ച് പഠിക്കും. ശരിക്കും നല്ല സ്പീഡിൽ ഓടിച്ച് പഠിച്ചിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഹാൻഡിൽ ബാലൻസ് കിട്ടത്തില്ല. നമ്മൾ എത്രത്തോളം വണ്ടി സ്പീഡ് കുറച്ച് ഓടിച്ച് പഠിക്കുകയാണോ അത്രത്തോളം നമുക്ക് ഹാൻഡിൽ ബാലൻസ് പെട്ടെന്ന് റെഡി ആവത്തേ ഉള്ളൂ. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്പീഡിൽ ഓടി തുടങ്ങുമ്പോൾ നമുക്ക് ഹാൻഡിൽ പ്രത്യേകം നമ്മൾ ബാലൻസ് ചെയ്യേണ്ട, വണ്ടി ഓൾറെഡി ബാലൻസ് ആയിട്ട് അങ്ങ് ഓടിപ്പോക്കോളും. പക്ഷേ നമ്മൾ സ്പീഡ് കുറച്ച് ഓടിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഹാൻഡിൽ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ തന്നെ നമ്മുടെ ബോഡി കൊണ്ട് നമ്മൾ ഹാൻഡിൽ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്നതുകൊണ്ടാണ് നമുക്ക് ചെറിയ സ്പീഡിൽ ഓടിക്കുമ്പോൾ ഹാൻഡിൽ ബാലൻസ് കിട്ടുന്നത്. ഈ വളവിൽ നമ്മൾ സ്പീഡ് വളരെ കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ കാല് കുത്തേണ്ടി വരുന്നത്. പിന്നെ ഒട്ടും പേടിക്കേണ്ട, പന്ത്രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. എല്ലാവരും നന്നായിട്ട് ഓടിക്കുന്നുണ്ട്, എനിക്ക് മാത്രം ഓടിക്കാൻ പറ്റുന്നില്ല എന്നോർത്ത് ഒട്ടും വിഷമിക്കേണ്ട. കാരണം പലരും പല രീതിയിലാണ് പഠിക്കുന്നത്. നമ്മൾ സ്കൂളിൽ തന്നെ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ പെട്ടെന്ന് പഠിക്കും, ചില ആൾക്കാർ കുറച്ച് സമയം എടുത്തേ പഠിക്കത്തുള്ളൂ. നമ്മൾ സമയമെടുത്ത് പയ്യെ പഠിച്ചാൽ മതി. നമുക്ക് വൃത്തിയായിട്ട് കാര്യങ്ങൾ പഠിക്കുന്നതിലാണ് കാര്യം. ഈ ഡ്രൈവിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമെടുത്ത് പതുക്കെ വൃത്തിയായിട്ട് പഠിക്കുന്നതിലാണ് കാര്യം. കാരണം നമ്മൾ നാളെ തിരക്കുള്ള റോഡിലേക്കാണ് വണ്ടി ഇറക്കി ഓടിക്കേണ്ടത്. നമ്മൾ പല പല സിറ്റുവേഷനുകളും നമ്മൾ നേരിടേണ്ടി വരും. അതിനൊക്കെ നമ്മൾ എപ്പോഴും നല്ല മൈൻഡ് സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സമാധാനമായിട്ട് ടെൻഷനൊന്നുമില്ലാതെ വളരെ സ്ലോ ആയിട്ട് പഠിച്ചു പോകുന്നതാണ് ഏറ്റവും അടിപൊളി. ഈ വളവിലെ കാര്യത്തിന് ഈ സ്പീഡ് കുറച്ചൊന്ന് കൂട്ടി നോക്കുക. എന്ന് വെച്ചാൽ ഒത്തിരി കൂട്ടരുത്, ഇപ്പം നിലവിലുള്ളതിൽ നിന്നും അല്പം മുന്നോട്ടൊന്ന് കൂട്ടി നോക്കിയാൽ മതി. സ്പീഡ് കുറഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കാല് കുത്തി പോകുന്നത്.